എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെങ്കിലും പുതിയ കാര്യങ്ങളോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളോ യാത്രകളോ ഒക്കെ ചെയ്യുമ്പോൾ സമയം നല്ലതാണോ എന്ന് നമ്മൾ പരിശോധിക്കാറുണ്ട്. ചുരുങ്ങിയത് രാഹുകാലമാണോ എന്നെങ്കിലും നോക്കും. രാഹുകാല സമയത്ത് യാത്ര പുറപ്പെട്ട് വട്ടം ചുറ്റിപ്പോയ അനുഭവങ്ങൾ മിക്കവർക്കുമുണ്ടാകും. എല്ലാ ഗ്രഹങ്ങളിൽ നിന്നും നക്ഷത്രങ്ങളിൽ നിന്നും ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഭൂമിയിലേക്ക് എത്തുന്നുണ്ട്. ഇത് മനുഷ്യനടക്കമുള്ള സർവ്വ ജീവജാലങ്ങളിലും പോസിറ്റീവും നെഗറ്റീവുമായ സ്വാധീനങ്ങൾ ചെലുത്തുന്നുമുണ്ട്. രാഹുവിനെ ഒരു വിഷഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. രാഹുവിൽ നിന്ന് ഇത്തരം ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഏറ്റവും കൂടിയ അളവിൽ ഭൂമിയിലേക്കെത്തുന്ന സമയത്തിനെയാണ് രാഹുകാലം എന്ന് വിളിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്തരത്തിലുള്ള ഏറ്റവും പുരാതനവും ഏറ്റവും കൂടുതൽ ആളുകൾ ഭാരതത്തിൽ പിന്തുടരുകയും ചെയ്യുന്ന മൂന്ന് വ്യത്യസ്ത രീതികളെയാണ്. ഒന്നാമത്തേത് kalavela അഥവാ kalavela. അടുത്തത് നല്ല സമയം എന്ന് അർത്ഥം വരുന്ന choghadiya. മൂന്നാമത്തേത് തമിഴ് പഞ്ചാംഗത്തിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള gouri panchangam അഥവാ നല്ല നേരം. ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ? ഇത്തരം ശാസ്ത്രങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്. ഇതിന്റെ വേദിക് സയൻസ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ചുറ്റുമുള്ള സർവ വസ്തുക്കളും അവസ്ഥകളും സാഹചര്യങ്ങളും ദ്വൈത അവസ്ഥയിലാണ്. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ ഒരു ഭാഗം ചൂടാണെങ്കിൽ മറ്റൊരു ഭാഗം തണുപ്പ്. ഒന്ന് സ്ത്രീയാണെങ്കിൽ മറ്റൊന്ന് പുരുഷൻ. ഒന്ന് രാത്രിയാണെങ്കിൽ മറ്റൊന്ന് പകൽ. ഇരുട്ടാണെങ്കിൽ വെളിച്ചം. ഒന്ന് സുഖമാണെങ്കിൽ മറ്റൊന്ന് ദുഃഖം. ഒരു ഭാഗം നന്മയാണെങ്കിൽ മറ്റൊരു ഭാഗം തിന്മ. ഒരു ഭാഗം വിജയമാണെങ്കിൽ മറ്റൊരു ഭാഗം പരാജയം. ഇങ്ങനെ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ തിരിയുന്നത് പോലെ ഇവയെല്ലാം മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ പ്രകൃതിയിലെ ഈ മോഡുകളിൽ ഏത് മോഡാണോ ഓണായി കിടക്കുന്നത് ആ മോഡിനനുസരിച്ചുള്ള ഫലമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. പരാജയം എന്ന മോഡ് അല്ലെങ്കിൽ നെഗറ്റീവ് മോഡ് ഓണായി കിടക്കുന്ന സമയത്ത് നമ്മൾ എത്ര മഹത്തായ കാര്യമായാലും എത്ര സതുദ്ദേശത്തോടുകൂടി ചെയ്താലും അത് പരാജയപ്പെട്ടേക്കാം. വിജയത്തിന്റെ മോഡ് അഥവാ പോസിറ്റീവ് മോഡ് ഓണായി കിടക്കുന്ന സമയത്ത് എത്ര മോശം കാര്യം ചെയ്താലും അതിൽ വിജയമുണ്ടാകും.
ഈ ദ്വൈത അവസ്ഥകൾക്ക് ഭാരതത്തിൽ ശിവൻ ശക്തി എന്ന് വിളിക്കും, പോസിറ്റീവ് നെഗറ്റീവ് എന്ന് വിളിക്കും. ചൈനീസ് ഫിലോസഫിയിൽ യിങ് യാങ് എന്നും. ഒരു ദിവസത്തിൽ തന്നെ പലതവണ ഈ മോഡുകൾ മാറി മറിഞ്ഞ് വരും. ഓരോ ദിവസത്തെയും നല്ലതും മോശവുമായ ഈ മോഡുകളെ മനസ്സിലാക്കി നല്ല സമയങ്ങളിൽ കാര്യങ്ങൾ ചെയ്തും മോശം സമയങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കിയും നമ്മൾ ശീലിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ സ്വഭാവ സവിശേഷതകളുമായി നമ്മൾ ഇണങ്ങിച്ചേരുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയുടെ ഈ ദ്വൈത അവസ്ഥകളിൽപ്പെട്ട് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനെയാണ് മായ എന്ന് വിവക്ഷിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത്തരം ശാസ്ത്രങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് തമിഴ്നാട്, വടക്കേ ഇന്ത്യ, പടിഞ്ഞാറൻ ഇന്ത്യ എന്നീ ഭാഗങ്ങളിലാണ്. അവരുടെയെല്ലാം നിത്യജീവിതത്തിന്റെ ഭാഗമാണ് ഈ പ്രാക്ടീസ്. നിത്യജീവിതത്തിൽ കൂടാതെ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത് ബിസിനസ്, അതേപോലെ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് കോടിക്കണക്കിന് രൂപ ലാഭവും നഷ്ടവും ഉണ്ടാകുന്ന ഷെയർ ട്രേഡിംഗ് പോലുള്ള മേഖലകളിലുമാണ്. ഇവിടെ പറയുന്ന മൂന്ന് രീതികളും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. പ്രാദേശികമായ ചില ഭേദങ്ങളും വ്യത്യാസങ്ങളും മാത്രമേ ഇവ തമ്മിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഗൗരി പഞ്ചാംഗമാണ് ഇന്ന് പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുന്നത്. എല്ലാ വേദിക് സയൻസിനെയും പോലെ ഇതിലും ഒരുപാട് കാൽക്കുലേഷൻസ് ഉണ്ട്. നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ല എങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഇവയെല്ലാം കണക്ക് കൂട്ടി ക്രമമായി പട്ടിക രൂപത്തിൽ ചാർട്ടായി ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ ചാർട്ട് നോക്കി ഓരോ ദിവസത്തെയും നല്ല സമയവും മോശം സമയവും നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്. എങ്കിലും അടിസ്ഥാന വിവരങ്ങൾ മാത്രം ചുരുക്കി പറയാം. ഓരോ ദിവസത്തെയും പകലിനെ സൂര്യ ഉദയം മുതൽ അസ്തമയം വരെയുള്ള സമയത്തിനെ എട്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതുപോലെ രാത്രിയെയും സൂര്യ അസ്തമയം മുതൽ രാവിലെ സൂര്യോദയം വരെയുള്ള സമയത്തിനെയും എട്ട് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇത് ഓരോ ടൈം സ്ലോട്ടും ഏകദേശം തൊണ്ണൂറ് മിനിറ്റോളം വരും. ഓരോ ദിവസത്തിനും ഓരോ ഗ്രഹത്തിനെ അധിപതിയായി നിശ്ചയിച്ചിട്ടുമുണ്ട്. അതായത് ഞായറാഴ്ച സൂര്യൻ, തിങ്കളാഴ്ച ചന്ദ്രൻ, ചൊവ്വാഴ്ച ചൊവ്വ, ബുധനാഴ്ച ബുധൻ, വ്യാഴാഴ്ച വ്യാഴം, വെള്ളിയാഴ്ച ശുക്രൻ, ശനിയാഴ്ച ശനി. കൂടാതെ രാഹു എന്ന ഗ്രഹവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ സൂര്യോദയ സൂര്യാസ്തമയ സമയങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് എട്ട് തുല്യ ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അവിടെയാണ് അവയിൽ ഓരോന്നിനും ഭരിക്കുന്ന ഗ്രഹങ്ങളെ നൽകിയിരിക്കുന്നത്. ഉദയ കാലഘട്ടത്തിന്റെ ക്രമം എല്ലായ്പ്പോഴും ആഴ്ചയിലെ ദിവസത്തിന്റെ ക്രമത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സൂര്യാസ്തമയ കാലഘട്ടം ആഴ്ചയിലെ അഞ്ചാം ദിവസം മുതൽ ആരംഭിക്കുകയും ഒരു പ്രത്യേക ക്രമം പിന്തുടരുകയും ചെയ്യുന്നുണ്ട്.
ഉദാഹരണത്തിന് ഞായറാഴ്ചയിലെ സൂര്യോദയ കാലയളവ് എല്ലായ്പ്പോഴും സൂര്യനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതേസമയം സൂര്യാസ്തമയ കാലയളവ് വ്യാഴത്തിൽ നിന്നായിരിക്കും ആരംഭിക്കുന്നത്. കാരണം അത് അഞ്ചാം ആഴ്ചയിലെ അധിപൻ ഞായറാഴ്ച മുതലാണ്. വ്യാഴം ഞായറാഴ്ച മുതൽ ആരംഭിക്കുന്ന അഞ്ചാം ദിവസമാണ്. അതിന്റെ അധിപൻ വ്യാഴവുമാണ്. അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ ഗൗരി പഞ്ചാംഗ വർഗീകരണവും ഉണ്ട്. അവയുടെ അർത്ഥങ്ങളും ഈ പട്ടികയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശുഭ അശുഭ നല്ല സമയങ്ങളെ തിരഞ്ഞെടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് ലളിതമായിട്ട് ഒന്ന് മനസ്സിലാക്കാം. ഉദാഹരണം, ബുധനാഴ്ച ദിവസത്തെ നല്ല സമയമാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ആദ്യം സ്ക്രീനിൽ കണ്ട ചാർട്ട് സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക. അതുപോലെ ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഗ്രഹങ്ങളുടെയും അർത്ഥവും ഗുണവും ശുഭമാണോ അശുഭമാണോ എന്ന് കാണിക്കുന്ന ഈ ചാർട്ടും സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക. ഈ ചാർട്ടിൽ സൂര്യോദയം കണക്കാക്കിയിരിക്കുന്നത് ആറ് മണി എന്നൊരു സ്റ്റാൻഡേർഡ് ടൈമിലാണ്. ഓരോ ദിവസവും സൂര്യോദയത്തിന്റെ സമയത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാം. ആറ് മണി, ആറ് പത്ത്, ആറ് ഇരുപത്തഞ്ച് ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. ഈ ചാർട്ട് നോക്കിയാൽ രാവിലെ ആറ് മുതൽ ഏഴ് മുപ്പത് വരെയുള്ള ആദ്യത്തെ സ്ലോട്ടിൽ kalavela, gouri panchangam, choghadiya എന്ന് കാണാം. അതിൽ ഗൗരി പഞ്ചാംഗത്തിലെ സമയമാണ് നമ്മൾ എടുക്കേണ്ടത്. അത് മെർക്കുറി എന്ന ബുധനാണ്. അതിനുശേഷം വ്യാഴാഴ്ചയുടെ അധിപനായ വ്യാഴമായിരിക്കും. തുടർന്ന് വെള്ളിയാഴ്ച ശുക്രൻ, ശനിയാഴ്ച ശനി, ഞായറാഴ്ച സൂര്യൻ, തിങ്കളാഴ്ച ചന്ദ്രൻ, ചൊവ്വാഴ്ച ചൊവ്വ എന്നീ ക്രമത്തിലായിരിക്കും. ഇപ്പോൾ ഏഴ് ഗ്രഹങ്ങളുണ്ട്, പക്ഷേ എട്ട് ഭാഗങ്ങൾ പൂരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ബുധനാഴ്ച സൂര്യോദയം തുടങ്ങി അഞ്ചാം ഭാഗത്തിലേക്ക് രാഹു എത്തുന്നു. അതിനാൽ ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നിവരുടെ ക്രമം അതേപടി തന്നെ തുടരും. അതിനുശേഷം രാഹു അഞ്ചാം സ്ഥാനത്ത് എത്തുന്നതോടുകൂടി സൂര്യനെ ആറാം സ്ഥാനത്തേക്കും ചന്ദ്രൻ ഏഴാം സ്ഥാനത്തേക്കും ചൊവ്വ എട്ടാം സ്ഥാനത്തേക്കും മാറി നിൽക്കും. സൂര്യാസ്തമയത്തിന് ശേഷം ആദ്യ ഭാഗം ആഴ്ചയിലെ അഞ്ചാം ദിവസമായ സൂര്യനാണ്. ഞായറാഴ്ച എന്നത് ബുധനാഴ്ച മുതൽ അഞ്ചാം ദിവസമാണ്. സൂര്യാസ്തമയം തുടങ്ങി എട്ടാം സ്ഥാനത്തായിരിക്കും രാഹു. അതിനാൽ രാത്രിയിലെ ക്രമം സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു എന്നീ ക്രമത്തിലായിരിക്കും. ബുധനാഴ്ച ആദ്യത്തെ muhoortham എന്ന് പറയുന്നത് ബുധനാണ്. ബുധൻ ലാഭം, ഗുണം ലാഭം, ശുഭസമയമായിരിക്കും. അടുത്ത രണ്ടാമത്തെ തൊണ്ണൂറ് മിനിറ്റ് സമയം വ്യാഴത്തിന്റെ ആധിപത്യത്തിലായിരിക്കും. അതും ശുഭസമയമായിരിക്കും. മൂന്നാമത്തെ ശുക്രന്റെ ആധിപത്യ സമയമായ തൊണ്ണൂറ് മിനിറ്റും ശുഭം തന്നെയാണ്. നാലാമത്തെ തൊണ്ണൂറ് മിനിറ്റ് ശനിയുടെ ആധിപത്യത്തിലാണ്. അത് സോരം അല്ലെങ്കിൽ ദുഷ്ടം എന്ന ഗുണം ഉള്ള അശുഭ സമയമാണ്. അത് ഒഴിവാക്കേണ്ടതാണ്. അഞ്ചാമത്തെ തൊണ്ണൂറ് മിനിറ്റ് രാഹുവിന്റെ ആധിപത്യമാണ്. അത് വിഷം എന്ന ഗുണമുള്ളതാണ്. അത് ഒഴിവാക്കേണ്ടതാണ്, അശുഭമാണ്. അടുത്തത് സൂര്യന്റെ ഉദി എന്ന സമയമാണ്. അത് നല്ലതാണ്, മോശമല്ല എന്നർത്ഥം.
ഇതുപോലെ ആദ്യത്തെ ചാർട്ടിൽ നിന്നും ടൈം സ്ലോട്ടുകൾ മനസ്സിലാക്കി രണ്ടാമത്തെ ചാർട്ടിൽ നിന്നും അതിന്റെ ഗുണങ്ങളും ശുഭാശുഭങ്ങളും മനസ്സിലാക്കി എടുത്ത് ഉപയോഗിക്കേണ്ടതാണ്. കൂടുതൽ കണക്കുകൂട്ടലുകൾ നടത്താൻ ശ്രമിക്കേണ്ടതില്ല. ഈ ചാർട്ടുകൾ രണ്ടും നോക്കി നിങ്ങൾക്ക് നല്ല സമയം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓരോ ദിവസവും ഓരോ ക്രമത്തിലായിരിക്കും ഈ ടൈം സ്ലോട്ടുകൾ വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഗുണം കിട്ടേണ്ട കാര്യങ്ങളൊക്കെ ഈ ശുഭസമയം നോക്കി ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യുക. ചില സമയങ്ങളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ശുഭം കിട്ടണമെന്നില്ല. അപ്പോൾ സൂര്യന്റെ ആധിപത്യത്തിലുള്ള നല്ലത് എന്ന ഓപ്ഷൻ എടുത്താലും കുഴപ്പമില്ല. പക്ഷേ അശുഭം എന്ന് വരുന്ന സ്ലോട്ടുകൾ പൂർണ്ണമായും ഒഴിവാക്കി പ്രവർത്തിക്കേണ്ടതാണ്. മറ്റ് രണ്ട് രീതികളായ kalavela, choghadiyaയുടെയും കൂടി ടൈം സ്ലോട്ടുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഗൗരി പഞ്ചാംഗമാണ് നമ്മൾ നോക്കുന്നത്. അത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ മൂന്ന് മെത്തേഡുകളിലും ഏറ്റവും കൃത്യതയുള്ളത് ഗൗരി പഞ്ചാംഗമാണ് എന്നാണ് വിദഗ്ധ അഭിപ്രായങ്ങളും അനുഭവങ്ങളും സൂചിപ്പിക്കുന്നത്. നമ്മളൊരു ഏഴ് ദിവസമെങ്കിലും ഇത് കൃത്യമായി നോക്കി പാലിച്ച് ശീലിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനുശേഷം നമ്മുടെ ജീവിതത്തിൽ അനുകൂലമായ രീതിയിൽ മാറ്റങ്ങൾ വരുന്നത് നമ്മൾക്ക് അനുഭവപ്പെടും. നന്ദി, നമസ്കാരം.